സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം കാർഷിക മേഖലയിലും വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിങ്ങം ഒന്നിന് കതിർ ആപ്പ് കർഷക ദിനത്തിൽ വരും. Kerala Agricultural Technology Hub and Information Repository എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് കതിർ. വെബ് പോർട്ടലായും മൊബൈൽ ആപ്ലിക്കേഷനായും രൂപപ്പെടുത്തിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ കാർഷിക ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നാണ് കൃഷി വകുപ്പിന്റെ പ്രതീക്ഷ. കർഷകർക്ക് നേരിട്ട് കാർഷിക വിദഗ്ധരും ശാസ്ത്രജ്ഞരുമായി ആശയവിനിമയം നടത്തുന്നതിനും സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും വളരെ ഉപകാരപ്രദമായിരിക്കും ഈ ആപ്പ്. വിള ഇൻഷുറൻസ്, സാമ്പത്തിക സേവനങ്ങൾ, വിപണി, സാങ്കേതിക വിവരങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആപ്പിന്റെ ലക്ഷ്യങ്ങൾ: കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അപകട സാധ്യത കുറയ്ക്കുന്നു, കൃഷി സംരക്ഷിക്കാനുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സേവനങ്ങളും നൽകുന്നു, ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് എല്ലാ ഡേറ്റയും ഏകീകരിക്കുക, കാലാവസ്ഥാ അധിഷ്ഠിതമായി വിളകൾ കണ്ടെത്തുക, വിളവിസ്തീർണം, വിളവ് എന്നിവ കണക്കാക്കുക, വിതരണ ശൃംഖലയും സേവനവും ഉറപ്പാക്കുന്നതിന് ലിങ്കേജ് ആസൂത്രണം ചെയ്യുക, സർക്കാർ പദ്ധതികളെയും ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുകയും നിരീക്ഷണവും, പ്രധാന കാർഷിക പരിപാടികൾ സംബന്ധിച്ച വിവരങ്ങൾ, ആദ്യഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ, കാർഷിക പദ്ധതിയുടെ വിവരങ്ങൾ, പ്ലാന്റ് ഡോക്ടർ സംവിധാനം, മണ്ണിലെ പോഷകനില, മണ്ണ് പരിശോധനാ സംവിധാനം, കാലാവസ്ഥാ വിവരങ്ങൾ എന്നിവയാണ് ഉണ്ടായിരിക്കുക. രണ്ടാം ഘട്ടത്തിൽ വിപണി വിതരണ ശൃംഖലയുമായുള്ള സംയോജനം, സേവനങ്ങൾ പൂർണ്ണതോതിൽ കർഷകരിലേക്ക് എത്തിക്കൽ, കാർഷിക യന്ത്രങ്ങളുടെയും മാനവശേഷിയുടെ ലഭ്യത, കൃഷിക്ക് ആവശ്യമായ വിത്ത്, വളം തുടങ്ങിയ ഉൽപ്പന്ന ഉപാധികളുടെ ലഭ്യത തുടങ്ങിയ വിവരങ്ങളാണ്. മൂന്നാം ഘട്ടത്തിൽ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ വിപണനം നടത്താനുള്ള സംവിധാനം, പ്രകൃതിക്ഷോഭത്തിൽ വിളനാശത്തിന് നഷ്ടപരിഹാരം, വിള ഇൻഷുറൻസ് തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാക്കും. എയിംസ് പോർട്ടിലെ സേവനങ്ങൾ കതിരുമായി ലയിപ്പിക്കും. കൃഷിവകുപ്പ് രണ്ടു വർഷം മുൻപ് വികസിപ്പിച്ചെടുത്ത വെബ് പോർട്ടലായ agricultural information management system Kathir പോർട്ടലുമായി ലയിപ്പിക്കുന്നതായാണ് സൂചന. ലഭ്യമാവുന്ന സേവനങ്ങൾ: കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ, കീടങ്ങളും രോഗങ്ങളും സംബന്ധിച്ച മുന്നറിയിപ്പുകൾ, കൃഷി സംബന്ധമായ വിദഗ്ധ ഉപദേശം, മണ്ണിന്റെ പോഷകനിലയും മണ്ണ് പരിശോധനയും, കാർഷിക പദ്ധതികൾ, സബ്സിഡി യോഗ്യതകൾ, വിള ഡോക്ടർ അഥവാ പ്ലാന്റ് ഡോക്ടർ, കാർഷിക വിവരശേഖരം ലഭ്യമാക്കൽ, വിപണി വില വിവരം, കാർഷിക വാർത്ത അറിയിപ്പുകൾ, പുതിയ സംരംഭങ്ങൾ, കൃഷിയുടെ സന്ദർശന അപേക്ഷ, നേരിട്ടുള്ള കൃഷിഭവൻ സഹായം എന്നിവയാണ് ലഭ്യമായ സേവനങ്ങൾ.